നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ ഗവി യാത്രയുടെ സെക്കൻഡ് പാർട്ട് തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ യാത്ര തുടർന്ന് കൊണ്ടേയിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ ഞങ്ങൾ ഉച്ചഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് മുന്നിലുള്ള രണ്ട് ബസ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ ചെന്ന് നോക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കുണ്ട്. ഒരു കെ എസ് ഇ ബിയുടെ ഒരു ക്യാൻറ്റീനാണ് കേട്ടോ. ഈ ഭാഗത്ത് വേറെ ഷോപ്പുകളോ കാര്യങ്ങളോ ആയിട്ടൊന്നുമില്ല. കെ എസ് ഇ ബിയുടെ കുറച്ച് ഓഫീസും പവർ ഹൗസിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർക്കുള്ള ഭക്ഷണത്തിൻ്റെ കൂടെ ഞങ്ങൾക്കും കൂടി അറേഞ്ച് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കാണ്. ഇവിടെ ബാത്റൂമുണ്ട്. അപ്പോൾ എല്ലാവരും ബസ്സിൽ നിന്ന് ഇറങ്ങി ഭക്ഷണം കഴിക്കുകയാണ്. ഭക്ഷണം കഴിച്ചിട്ട് വീണ്ടും യാത്ര തുടങ്ങാനുള്ള പരിപാടിയാണ് കേട്ടോ. ക്യാൻറ്റീൻ്റെ മുന്നിലുള്ള ഭാഗങ്ങളൊക്കെ കാലിയായി കിടക്കുകയാണ്. കുറച്ച് വാഹനങ്ങൾ, പ്രൈവറ്റ് വാഹനങ്ങളൊക്കെ വേറെ വന്നിട്ടുണ്ട്. അവിടെ ബുക്ക് ചെയ്തവർക്ക് ഭക്ഷണം കിട്ടുള്ളൂ, അല്ലാത്തവർക്ക് ഭക്ഷണം കിട്ടില്ല കേട്ടോ. ഇതിനെ വരുന്നവർക്ക്, പ്രൈവറ്റ് വാഹനം കൊണ്ട് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നല്ല വാഹനങ്ങളൊക്കെ വരുമ്പോൾ ഈ ഫോറസ്റ്റിൽ ഇടുങ്ങിയ വഴിയാണ്. അപ്പോൾ റോഡ് നല്ല റോഡാണ് കേട്ടോ. അപ്പോൾ മരച്ചില്ലകളും ഈറ്റകളൊക്കെ ഒരുപാട് റോട്ടിലേക്ക് പൊട്ടി വീണിട്ടും ആനകൾ വലിച്ചിട്ടിട്ടൊക്കെ നിൽക്കുന്നുണ്ടാവും. വാഹനങ്ങൾക്കൊക്കെ വാഹനം വാഹനത്തിൻ്റെ മേലെ നല്ല വന്ന് അടിക്കാൻ സാധ്യതയുണ്ട്. നല്ല വാഹനമൊക്കെ കേടുവരാൻ സാധ്യതയുണ്ട്, സ്ക്രാച്ച് വീണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ഗവിയാണ് കേട്ടോ. ഗവി സെൻ്ററാണ്. ഗവി സെൻറ്ററിലെ ഒരു അമ്പലം, ഗവി സെൻറ്ററിലെ ഒന്ന് ഒരു കട ഒരു കട തന്നെ ഉള്ളൂ. പിന്നെ ഒന്ന് രണ്ട് റൂമൊക്കെ ഉണ്ട്, പക്ഷെ അതിൽ കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ ഒന്ന് രണ്ട് വീടുകളുമുണ്ട്. ഇത്ര തന്നെ ഉള്ളൂ, വേറെ കാര്യമായിട്ടൊന്നുമില്ല. അവിടെ ആ ക്ഷേത്രം കണ്ടത് ഓർഡിനറി സിനിമ ഷൂട്ട് ചെയ്തൊരു ക്ഷേത്രമാണ്. ഈ ഭാഗമൊക്കെ ഈ കടകളൊക്കെ അത് ഷൂട്ട് ചെയ്യുമ്പോൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയാണല്ലോ ഈ സ്ഥലം ഫേമസ് ആയി വരുന്നത്. കുറച്ചും കൂടി പോന്നപ്പോൾ ഗവിയിലുള്ള ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയും കാര്യങ്ങളൊക്കെയാണ്. അവിടെ ടൂറിസ്റ്റ് പ്ലേസാണ്. ഇവിടെ എന്താ വെച്ചാൽ പ്രത്യേകത, ഇവിടെ ഫോറസ്റ്റിൻ്റെ ഓഫീസുണ്ട്. പിന്നെ ഇവിടെ ഒരു ആർച്ച് ഡാം ഉണ്ട് കേട്ടോ. ഗവി ആർച്ച് ഡാം ചെറിയ ഡാമാണ്, ഷട്ടർ ഇല്ലാത്ത ഡാമാണ്. ഇപ്പുറത്ത് ഞങ്ങളെ വാഹനം ആളെ ഇറക്കിയിട്ട് അപ്പുറത്ത് വാഹനം കൊണ്ടുപോയി നിർത്തും. ഡാമിൻ്റെ അപ്പുറത്ത് അങ്ങോട്ട് നടന്ന് പോവുക. ചെറിയ ഡാമാണ്, അധികം ഹൈറ്റും ഇല്ല, അധികം ദൂരമൊന്നുമില്ല. ഇതാ ഇത്ര തന്നെ ഉള്ളൂ ഈ ആർച്ച് ഡാം. ഇതൊക്കെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഇതിലൊക്കെ ആളുകൾക്ക് താമസിക്കാനും അതിനകത്ത് കയറി ഉപയോഗിക്കാനൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ചെറിയ ചെറിയ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട് അവിടെ. ഞങ്ങൾ ഡാമൊക്കെ കണ്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് അവിടെ ഇറങ്ങി. എല്ലാവരും എല്ലാവരും ഇറങ്ങുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഇറങ്ങിയിട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോകാനുള്ള പരിപാടിയാണ്.
വെള്ളം കമ്മിയാട്ടോ, വെള്ളമൊന്നും അധികമല്ല. കാട്ടിനകത്ത് പതിനാല് ഡാമുണ്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവം തന്നെയാണ്, കാണേണ്ട കാഴ്ച തന്നെയാണ്. വീണ്ടും യാത്ര തുടങ്ങി കേട്ടോ. യാത്ര തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഒരുപാട് സഞ്ചരിക്കാനുണ്ട്. നല്ല ഡീപ്പ് ഫോറസ്റ്റ് തന്നെയാണ്. ഇതൊരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ. എന്തായാലും ഞങ്ങളവിടെ ഇറങ്ങുകയൊന്നും ചെയ്തിട്ടില്ല. ടൂറിസ്റ്റുകളൊക്കെ ഇറങ്ങുന്നൊരു സ്ഥലം തന്നെയാണ്. അവിടെ ആന ഉള്ളൊരു സ്ഥലത്ത് ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ആന ഉണ്ട് അവിടെ, ആനയെ കാണാൻ കഴിഞ്ഞു. ഫോറസ്റ്റിൽ സ്ഥിരമായി കണ്ടുവരുന്ന അനിമൽസിനൊക്കെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു കേട്ടോ. ഒരു മൂന്നാല് ആന ഉണ്ട്, ചെറിയ കുഞ്ഞുണ്ട്. എന്തായാലും യാത്ര തുടർന്ന് കാട് അവസാനിക്കാൻ പോവുകയാണ്. ഇനി ഞങ്ങൾ വണ്ടിപ്പെരിയാർ എന്ന സ്ഥലത്തേക്കാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഏതാണ്ട് ചായത്തോട്ടാണ്, നല്ല എസ്റ്റേറ്റ് ആണ് കേട്ടോ. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. എന്തായാലും ഫോറസ്റ്റ് കഴിഞ്ഞു. ഇതൊക്കെ ചെറിയ ചെറിയ വീടുകളും സ്ഥാപനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ അങ്ങാടികളാണ്. വണ്ടിപ്പെരിയാർ ടൗണിലൂടെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ടൗണാണ്.
വണ്ടിപ്പെരിയാർ നല്ല കോട കേട്ടോ, നല്ല ഫോഗുണ്ട്, നല്ല തണുപ്പുണ്ട്. ഞങ്ങൾ സഞ്ചാരം തുടങ്ങിയതിന് ശേഷം ഇത്രയധികം ഫോഗുള്ള സ്ഥലം വണ്ടിപ്പെരിയാറാണ്. അഞ്ച് മണിയുടെ മുന്നേ പരുന്തമ്പാറ എത്തണം എന്ന് പറഞ്ഞിട്ട് സ്പീഡിൽ പോരുക ചെയ്തു. അധികം എവിടെയും അധികം സമയം ചിലവഴിക്കാൻ സമ്മതിച്ചില്ല. കാരണം അഞ്ച് മണിക്ക് ശേഷം അവിടെ ഫോഗ് ഇറങ്ങും, ഫോഗ് ഇറങ്ങിയൊന്നും കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് സ്പീഡിൽ പോന്നു. ഇതൊരു ഇടത്താവളം കേട്ടോ, ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണ്. അവിടെ നല്ല കോഫി, എണ്ണക്കടികൾ, ഭക്ഷണമൊക്കെ കിട്ടും. നല്ല ഹോട്ടലുണ്ട്, പിന്നെ കുറേ സ്റ്റാളുകളുണ്ട് അവിടെ. ഇഷ്ടംപോലെ ആളുകൾ ഇതിനെ പോണവരൊക്കെ ചായ കുടിക്കും കേട്ടോ. തേയിലത്തോട്ടത്തിൻ്റെ അകത്ത് തന്നെയാണ്. ഇത് ടാറ്റയുടെ തോന്നുന്നുണ്ട്. എന്തായാലും വണ്ടിപ്പെരിയാറിന്ന് പോന്നു ഞങ്ങൾ പരുന്തമ്പാറയിലേക്ക് പ്രവേശിക്കുകയാണ്. അവിടെ ടോക്കൺ എടുത്തിട്ട് വേണം കയറാൻ. ഞങ്ങളെ മുന്നിലുള്ള ഒരു പ്രൈവറ്റ് വാഹനമാണ് കടന്നു പോകുന്നത്. ഇതൊരു എക്കോ ടൂറിസം ആണ് കേട്ടോ. ഇവിടെ എക്കോ ടൂറിസം ഒരു പ്രൊജക്റ്റാണ്. ഒരുപാട് സ്ഥലമുണ്ട്, നല്ല രസമാണ്. ഒരുപാട് ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട് അവിടെ. നല്ല കാണാൻ ഉണ്ടെന്നാ പറയണത്. എന്തായാലും പോയി നോക്കാം, പോയി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാലോ. എന്തായാലും വൈകുന്നേരമായി, അഞ്ചു മണി കഴിഞ്ഞ്. വാഹനങ്ങൾ ഇഷ്ടം പോലെ കാണുന്നുണ്ട് കേട്ടോ. ഒരു കുന്നിന്റെ മുകളിലാണ്. എന്തായാലും സമയം ഒരുപാടായി. ഞങ്ങളെ ലാസ്റ്റ് ഡെസ്റ്റിനേഷനാണ് കേട്ടോ. ഇവിടുന്ന് വാഹനം വീണ്ടും തിരി ഇനി മുണ്ടക്കയം വഴി അങ്ങനെ പത്തനംതിട്ടക്ക് തിരിഞ്ഞു പോവുകയാണ്. ഞങ്ങള് ഞങ്ങളിവിടെ യാത്ര അവസാനിപ്പിക്കുകയാണ്. ഞങ്ങള് മുണ്ടക്കയത്ത് നിന്ന് ഇറങ്ങിയിട്ട് മുണ്ടക്കയത്ത് നിന്ന് കോട്ടയത്തേക്ക് വേറെ ബസ്സിന് പോകണം. മുണ്ടക്കയത്ത് നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ ഒന്നര കിലോ ഒന്നര മണിക്കൂർ ബസ്സിലിരുന്നിട്ട് കോട്ടയത്ത് ചെന്നിട്ട് കോട്ടയത്ത് നിന്ന് ട്രെയിനിൽ പട്ടാമ്പിക്ക് പോകാനുള്ള പരിപാടിയാണ്. ഇങ്ങനെ ഇതന്നെയാണ് പരുന്തമ്പാറ അറിഞ്ഞ സ്ഥലം. ഒരുപാട് കച്ചവടക്കാരാട്ടോ, ഇഷ്ടം പോലെ കച്ചവടക്കാരുണ്ട്. ഒരുപാട് പല ഭാഗത്തുനിന്നും വന്നിട്ടുള്ള സഞ്ചാരികളാട്ടോ, ടൂറിസ്റ്റുകളാണ്. പത്തനംതിട്ടയിൽ നിന്ന് ഗവി വഴി അധികം ആളുകൾ വന്നിട്ടില്ല. പക്ഷെ മറ്റുള്ള വഴി കുറേ വന്നിട്ടുണ്ട്. മുണ്ടക്കയം വഴി ഇങ്ങോട്ട് കയറി വന്ന കുറേ ടൂറിസ്റ്റുകളുണ്ട്. എന്തായാലും വൈകുന്നേരമായി, ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇരുട്ടാവാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള പരിപാടിയാണ്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
എന്തായാലും ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അടുത്ത വീഡിയോ കാണും എടുക്കുന്നവർക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. യാത്രാക്ഷീണമുണ്ട്, നല്ല യാത്ര തന്നെയായിരുന്നു. ഭക്ഷണം ഉച്ചക്ക് കഴിച്ചായിരുന്നു, കാര്യമായിട്ടൊന്നും പിന്നെ കഴിച്ചിട്ടില്ല. അടുത്ത ആപത്തിന് കുറച്ച് ഒരു രണ്ട് ചായ ഒരുമിച്ച് കഴിച്ചു, പിന്നെ അധികമൊന്നും കഴിച്ചിട്ടില്ല. ഇനി കോട്ടയത്ത് എത്തിയിട്ടേ ഭക്ഷണം കഴിക്കുള്ളൂ.